ശിവരാത്രി വ്രതം സർവപാപമോചനത്തിന് ഇതിൽ പരം ഒരു വ്രതമില്ല. സർവശാപതാപത്തിന് ഇതിൽ പരം ഒരു ഉപവാസവുമില്ല. 7 തലമുറകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് പോലും മുക്തി നൽകുന്ന ശിവരാത്രി വ്രതം. കുംഭമാസത്തിലെ ചതുർത്ഥിയിലാണ് മഹാശിവരാത്രി. ശിവരാത്രിയുടെ തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കണം. തലേ ദിവസം വിളക്ക് തെളിയിച്ച് ഭഗവാനെ മനസ്സിലിരുത്തി പ്രാർത്ഥിക്കണം. പിറ്റേന്ന് ശിവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ഓം നമഃശിവായ ജപിച്ച് ശിവപ്രാർത്ഥന നടത്തിയതിന് ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവരാത്രി എടുക്കുമ്പോൾ, വ്രതം എടുക്കുമ്പോൾ ക്ഷേത്രത്തിൽ നിന്നും അന്നേ ദിവസം തീർത്ഥം സേവിക്കരുത്. ശേഷം ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസമോ ഒരിക്കലൂണോ ആകാം. ഒരിക്കലൂണിൽ വളരെ ലളിതമായ ഭക്ഷണമോ പാടുള്ളൂ. ചിലർ കരിക്കിൻ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളൊക്കെ മാത്രം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാറുണ്ട്. ശിവരാത്രി ദിവസം ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ ധ്യാനിക്കണം. മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പൂർണ്ണമായും ശിവഭജനത്തിൽ ശ്രദ്ധിക്കണം. നിലവിളക്ക് കൊളുത്തി ശിവാഷ്ടോത്തരമോ ശിവസഹസ്രനാമമോ ജപിക്കാം. ശിവരാത്രി ദിവസം ഭസ്മം ധരിച്ച് തന്നെ വേണം വ്രതം അനുഷ്ഠിക്കാൻ. പിറ്റേന്ന് രാവിലെ തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.